ടിപി ചന്ദ്രശേഖരൻ വധക്കേസ് പ്രതികളുടെ ശിക്ഷാ ഇളവ് പട്ടിക ചോർന്ന സംഭവത്തിൽ പോലീസുകാർക്കെതിരെ നടപടിക്ക് നീക്കം നടക്കുന്നു എന്ന വാർത്ത. പാനൂർ ചൊക്ലി സ്റ്റേഷനുകളിലെ രണ്ട് ഉദ്യോഗസ്ഥരെ കൂത്തുപറമ്പ് എസ് പി ചോദ്യം ചെയ്തു. K K Rema M L എയുടെ മൊഴിയെടുത്ത എ എസ് ഐയെ വയനാട്ടിലേക്ക് സ്ഥലം മാറ്റിയ കാര്യം പ്രേക്ഷകർക്കറിയാം. സജോ ദേവസ്യ കണ്ണൂരിൽ നിന്നും വീണ്ടും ചേരുന്നു. സജോ, മറ്റുള്ള പോലീസുകാർക്കും ട്രാൻസ്ഫർ വരും എന്ന് ഏതാണ്ട് ഉറപ്പായോ?
എസ് കെ എൻ, ഇത് വലിയ രാഷ്ട്രീയ വിവാദമായി വളർന്നിരുന്നു. ഈ ടി പി വധക്കേസ് പ്രതികൾക്ക് പരോളടക്കമുള്ള സൗജന്യങ്ങൾ, പിന്നീട് മുൻപൊരു തവണ സമാനമായ രീതിയിൽ ശിക്ഷാ ഇളവിന് നീക്കം, ഏറ്റവും ഒടുവിൽ അവസ ഏറ്റവും ഒടുവിൽ പുറത്തു വന്നതും ഇത് സമാനമായ രീതിയിൽ ശിക്ഷാ ഇളവിനുള്ള നീക്കമുണ്ടായി. അതിൻ്റെ പട്ടിക തയ്യാറാക്കി അത് പിന്നീട് പോലീസ് റിപ്പോർട്ടിനായി അയക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അത് വലിയ തോതിൽ രാഷ്ട്രീയമായി ചർച്ച ചെയ്തു. ടി പി വധ തിരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷവും സർക്കാർ പാഠം പഠിച്ചില്ല എന്ന നിലയ്ക്ക് പ്രതിപക്ഷം പ്രധാനപ്പെട്ട രാഷ്ട്രീയ ആയുധമാക്കി. ഇക്കാര്യത്തിൽ പക്ഷേ ആഭ്യന്തര വകുപ്പിന് തന്നെ ഒരു വീഴ്ച സംഭവിച്ചു പ്രാഥമികമായി തന്നെ എന്നൊരു വിലയിരുത്തലുണ്ട്. കാരണം ഇങ്ങനെ ഒരു പട്ടിക ഒരിക്കലും തയ്യാറാക്കാൻ കഴിയുകയില്ല. ഹൈക്കോടതിയുടെ കൃത്യമായ ഉത്തരവുണ്ട്. ശിക്ഷാ കാലാവധി പൂർത്തിയാക്കും വരെ റെമിഷന്, അതായത് ശിക്ഷാ ഇളവിന് ഈ പ്രതികൾക്ക് അർഹതയില്ല എന്ന് ഹൈക്കോടതി ഉത്തരവിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ടും ഇങ്ങനെ ഒരു പട്ടിക തയ്യാറാക്കപ്പെട്ടു. പക്ഷേ അങ്ങനെ ഇളവിലേക്ക് പോകാൻ കഴിയുകയില്ല. അത് ചോർന്നതാണ് സർക്കാരിന് വലിയ, ആഭ്യന്തര വകുപ്പിനെ സംബന്ധിച്ചിടത്തോളം വലിയ നാണക്കേടായി മാറിയത്. അങ്ങനെ വരുമ്പോൾ ഇത് ചോർന്നതിൽ ആണ് ഇപ്പോഴത്തെ അന്വേഷണം. അതായത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഇക്കാര്യത്തിൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് ഈ പട്ടിക പുറത്തേക്ക് പോവുകയും അത് വലിയ വാർത്തയാവുകയും ചെയ്തത് പ്രതിസന്ധി ഉണ്ടാക്കിയെന്ന നിലയ്ക്കാണ്. അതായത് വിവരം പുറത്തു വന്നത് പൊതുസമൂഹത്തിന്റെ ജാഗ്രതയ്ക്ക് ഇടയാക്കി എന്നത് വസ്തുതയാകുമ്പോൾ പോലും സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അത് അങ്ങനെയല്ല. അതുകൊണ്ടാണ് ആഭ്യന്തര വകുപ്പ് പോലീസിനകത്ത് തന്നെ ഒരു ആഭ്യന്തര അന്വേഷണത്തിന് നിർദ്ദേശിച്ചത്. പോലീസുകാരുടെ കയ്യിൽ നിന്ന് ഈ പട്ടിക ചോർന്നു. അതിനെയാണ് ഇപ്പോൾ നിലവിൽ ഒരു ഉദ്യോഗസ്ഥനെ, കൊളവല്ലൂർ സ്റ്റേഷനിലെ എ എസ് ഐയെ ഈ സംഭവങ്ങൾക്കെല്ലാം ശേഷം വീണ്ടും ഈ നടപടിയുമായി മുന്നോട്ട് പോയതിന് വയനാട്ടിലേക്ക് സ്ഥലം മാറ്റിയത്. അതിന് പിന്നാലെയാണ് പാനൂർ പൊക്ലി ചൊക്ലി സ്റ്റേഷനുകളിലെ രണ്ട് ഉദ്യോഗസ്ഥരെ കൂത്തുപറമ്പ് എ സി പി ചോദ്യം ചെയ്തത്. സി പി ഒമാരായ പ്രവീൺ, ഷാജു എന്നിവരെയാണ് ചോദ്യം ചെയ്തത്. ഇവരുടെ കയ്യിൽ നിന്നാണ് ഈ പട്ടിക പുറത്തേക്ക് പോയത്. അതായത് ഇതിന്റെ പകർപ്പ്, ഈ ഇവരുടെ പേരുകൾ ഉൾപ്പെട്ട ടി പി വധക്കേസ് പ്രതികളുടെ പേരുൾപ്പെട്ട പട്ടിക, ശിക്ഷാ ഇളവ് പട്ടിക പുറത്തേക്ക് പോയത് എന്നതാണ് പ്രാഥമിക നിഗമനം. ഇവർക്ക് ഇവർക്കെതിരെ കൂടി ആഭ്യന്തര അച്ചടക്ക നടപടി ഉണ്ടാകും എന്നാണ്, വകുപ്പ് തല നടപടി ഉണ്ടാകും, അതായത് സ്ഥലം മാറ്റം ഉൾപ്പെടെയുള്ള വകുപ്പ് തല നടപടി ഉണ്ടാകും എന്നതാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്. ടി പി കേസ് പ്രതികളായ ഷാഫി, Sajith എന്നിവരുടെ ശിക്ഷാ ഇളവിന് വേണ്ടി കെ കെ രമയുടെ മൊഴിയെടുക്കാൻ ഈ ഉദ്യോഗസ്ഥ ശ്രമിച്ചിരുന്നു, അല്ലെങ്കിൽ അവരെ വിളിച്ചിരുന്നു.
Okay okay
അവരുടെ ഭാഗത്തു നിന്നാണ് ഈ പട്ടിക പുറത്തേക്ക് പോയതെന്നാണ് ഇപ്പോഴത്തെ നിഗമനം. ഇവർക്കെതിരെയും നടപടി ഉണ്ടാകുമെന്നാണ് ഇപ്പോൾ നമുക്ക് പോലീസിൽ നിന്ന് ലഭ്യമാകുന്ന വിവരം. S K.
okay thank you Sajo Devasya. Jeevan Christopher പറയുന്നു, ഇത്തിരി വെള്ളം കുടിക്കും, മുഖത്ത് നല്ല ക്ഷീണം കാണുന്നുണ്ട്. വെള്ളമൊക്കെ അത്യാവശ്യം കുടിക്കുന്നുണ്ട്.